നമസ്കാരം, SREEBHADRA ASTROMEDIA YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് മേടം, ഇടവം, മിഥുനം മാസങ്ങളിൽ ജനിച്ചാൽ ഉണ്ടായേക്കാവുന്ന ഫലങ്ങളെക്കുറിച്ചാണ്. മേടമാസത്തിൽ ജനിച്ചാൽ പ്രസിദ്ധനും സമർത്ഥനും ആയുധ അഭ്യാസ നിപുണനും സദാ സഞ്ചരിക്കുന്നവനും ധനവാനും ആയിത്തീരും. മേടമാസം പത്താം തീയതി ജനിച്ചാൽ രാജാവോ രാജതുല്യനോ ആകും. ഇടവമാസത്തിൽ ജനിച്ചാൽ വസ്ത്രങ്ങളും സുഗന്ധദ്രവ്യങ്ങളും ക്രയവിക്രയം ചെയ്ത് കിട്ടുന്ന ധനം കൊണ്ട് കാലം കഴിക്കുന്നവനും സംഗീത വിദ്വാനും സ്ത്രീ വിദ്വേഷിയും ആയും ഭവിക്കും. മിഥുനമാസത്തിൽ ജനിച്ചാൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ പ്രഗത്ഭനും ധനവാനും ആയിത്തീരും. തുടർന്നുള്ള വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.